യു എസ് എസ് പരീക്ഷയിൽ പൊന്നിൻ തിളക്കവുമായി എ വി ഹയർ സെക്കൻഡറി സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ യു എസ് എസ് പരീക്ഷയിൽ മുപ്പത്തിയേഴ് കുട്ടികൾ അർഹത നേടിക്കൊണ്ട് ponnani യുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം എ V H S S Ponnani കരസ്ഥമാക്കി. പരീക്ഷയിൽ ponnani യിൽ തന്നെ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയത് സ്കൂളിലെ ദക്ഷിൺ ഷാജിയാണ്.
ചരിത്രത്തിലാദ്യമാണ് മുപ്പത്തിയേഴ് കുട്ടികൾ ഈ വിജയം കരസ്ഥമാക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്. എന്തായാലും നമ്മുടെ വിദ്യാലയത്തെ ഈ വിജയം കൊണ്ട് തന്നെ, ചരിത്ര വിജയം കൊണ്ട് തന്നെ വാനോളം ഉയർത്തിയവരാണ്, പ്രതിഭകളാണ് നിങ്ങളീ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങൾ അതിനൊക്കെ പ്രാപ്തരാക്കിയ ടീച്ചേഴ്സും നമ്മുടെ വിദ്യാലയത്തിലുണ്ട്, ഇല്ലേ? അപ്പോൾ എല്ലാവരുടെ ഒരു കൂട്ടായ ഒരു വിജയം തന്നെയാണ് ഇത്. അതിന് നിങ്ങൾക്ക് പിന്നെ സാഹചര്യങ്ങളും സൗകര്യങ്ങളും എല്ലാവരും ഒരുക്കി തന്നതിൽ എല്ലാവരും ഭാഗവാക്കായിട്ടുണ്ട്.
ഏഴാം ക്ലാസ്സിൽ ഏറ്റവും നല്ലൊരു വിജയം നേടാൻ സ്വയം നേടിയെന്നുള്ളത് സ്വയം അഭിമാനിക്കാനും നിങ്ങളെ കൊണ്ട് ഈ സ്കൂളിനും നിങ്ങളുടെ രക്ഷിതാക്കൾക്കും നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ ആ ഒരു സന്തോഷം പങ്കിടുന്നത് അല്ലെങ്കിൽ തോന്നുന്നത് നിങ്ങളുടെ രക്ഷിതാക്കളായിരിക്കും. അതുപോലെ നിങ്ങളുടെ അധ്യാപകർ. ഈ മൂന്ന് വിഭാഗവും, അതായത് രക്ഷിതാക്കളും അധ്യാപകരും നിങ്ങളുടെ പരിശ്രമവും എല്ലാം കൂടി ഒത്തുചേർന്നാൽ ഏതൊരു വിജയവും, ഇതിപ്പോൾ നമ്മൾ യു എസ് എസിനെ കുറിച്ച് പറയുന്നത് എന്നുള്ളൂ, ഏതൊരു വിജയവും നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. നിങ്ങൾ കൊച്ചു കുട്ടികളാണ്, എന്നാലും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ നല്ല കഴിവുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, നമ്മളിങ്ങനെ പടിപടിയായിട്ട് വന്ന ആ വഴികൾ എപ്പോഴും ഓർത്തിരിക്കണം.
എച്ച് എം ഡേവിഡ് മാസ്റ്റർ, മാനേജ്മെന്റ് പ്രതിനിധി കൃഷ്ണകുമാർ, P T A president Ganesh, P T A, M P T A, S M C അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിയിൽ വിദ്യാർത്ഥികൾക്ക് മധുരം നൽകി.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.